ഞാൻ ഞാൻ ചെറുക്കും കുഞ്ഞാപ്പൂനെ കണ്ടോ കാണൂല അങ്ങനത്തെ സാധനം റേഷൻപടി കാരണം കളിച്ചുണ്ട് ചൈന എന്നോട് പഞ്ചാര അടിച്ചു കൊടുക്കാൻ പറ്റിയ നേരല്ല ചെറുക്കൻ പാർക്കിക്ക് വന്നിട്ട് അവനെ കാണാൻ തെരിയാണെന്ന് ഇത് പോകാൻ പറ്റാ ഈ കോരിപ്പ് എവിടെ പോയി കിടക്കും ഒരുപാട് സാധനത്തിന് കയറാണ്ട് ഇവിടെ ഇതൊക്കെ കാണാതെ പോവാ ഏതു നേരം ഓടിക്കത്തെ റേഷൻ കാർഡ് കേട്ട് പറ്റൂല കൊമ്പാട് ശങ്കളെ നമ്മൾ ഇപ്പുള്ളത് വളാഞ്ചേരിയിലെ ഫ്ലോറ ഫാന്റസിയ അമ്യൂസ്മെന്റ് പാർക്കിലാണ് കുട്ടികളിയും കൂട്ടി കുടിയെന്ന് ഇപ്പതന്നെ ഇറങ്ങിക്കോളി അടിച്ച് പൊളിച്ച് കുളിച്ച് രസിച്ച് പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോകുന്നോളി അപ്പൊ നമ്മളെ പാർക്കിന്റെ ലൊക്കേഷൻ വരുന്നത് വളാഞ്ചേരി വെങ്ങാടുള്ള ഫ്ലോറ ഫാന്റസിയ